ഒമാനിൽ ശൈത്യകാലം ആസ്വദിക്കാനായി എത്തുന്നവരുടെ ഇഷ്ടകേന്ദ്രമാണ് ജബൽ അൽ അഖ്ദർ. ഇക്കോ ടൂറിസത്തിനും സാഹസിക ടൂറിസത്തിനും പേരുകേട്ട കേന്ദ്രം കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം രണ്ട് ലക്ഷത്തിലേറെ സന്ദർശകരാണ് ജബൽ അഖ്ദറിലെത്തിയത്.
ഒമാനിലെ പർവ്വത ഗ്രാമങ്ങൾ, കൃഷിസ്ഥലം, ഫാം, അങ്ങനെ നഗരത്തിന്റെ തിരക്കിൽ നിന്നകന്ന് തീർത്തും ശാന്തവും സുന്ദരവുമായ സ്ഥലമാണ് ജബൽ അൽ അഖ്ദർ. അതുകൊണ്ട് തന്നെയാണ് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി ഇവിടം മാറുന്നത്. ശൈത്യകാലമായതിനാൽ ക്യാമ്പിങ്ങിന് മികച്ച ഇടം കൂടിയാണിത്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും പറ്റിയ സ്ഥലം. ഫോർ വീൽ ഡ്രൈവ് വാഹനത്തിൽ കുന്നിൻ മുകളിലേക്ക് സഞ്ചരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് ലക്ഷത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് സന്ദർശകരാണ് ജബൽ അഖ്ദറിലെത്തിയത്. ഇവരിൽ തൊണ്ണൂറ്റിയാറായിരത്തി എണ്ണൂറ്റി അൻപത്തിയാറ് സന്ദർശകർ ഒമാനി പൗരന്മാരാണ്. പന്ത്രണ്ടായിരത്തി ഏഴ് സൗദി വിനോദസഞ്ചാരികളും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് ഇമ്രാത്തി സന്ദർശകരും അറുന്നൂറ്റി പന്ത്രണ്ട് ബഹ്റൈൻ പൗരന്മാരും ആയിരത്തി എൺപത്തി മൂന്ന് കുവൈത്തി വിനോദസഞ്ചാരികളും അറുന്നൂറ്റി അൻപത്തി മൂന്ന് ഖത്തറിൽ നിന്നുള്ളവരുമാണ് പ്രദേശത്തെത്തിയത്. മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് വിനോദസഞ്ചാരികളും എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഒൻപത് വിദേശ സന്ദർശകരും എത്തി. ദാഖിലിയ ഗവർണറേറ്റിലാണ് ജബൽ അഖ്ദർ. അൽ ഹജർ പർവ്വതനിരകളുടെ ഭാഗമായി ഈ പ്രദേശം സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി പതിനെട്ട് മീറ്റർ ഉയരെയാണ് സ്ഥിതി ചെയ്യുന്നത്. എൺപത് കിലോമീറ്റർ നീളവും മുപ്പത്തിരണ്ട് കിലോമീറ്റർ വിസ്തൃതിയുമാണ് ജബൽ അഖ്ദറിനുള്ളത്. വർഷത്തിലുടനീളം സുഖമുള്ള കാലാവസ്ഥയാണ് ഇവിടം. വേനൽക്കാലത്ത് പോലും തണുപ്പ് നിറഞ്ഞ ഇടം. മാതളം, അത്തി ഉൾപ്പെടെയുള്ള ഫലവർഗ്ഗങ്ങളുടെ പ്രധാന ഉൽപ്പാദന കേന്ദ്രം കൂടിയാണ് ഇത്. ഇവിടുത്തെ റോസാപ്പൂക്കളുടെ കൃഷിയും പ്രസിദ്ധമാണ്. Media one, Muscat.